السلام عليكم ورحمة الله تعالى وبركاته. بسم الله الرحمن الرحيم. والصلاة والسلام على أشرف المرسلين وعلى آله وصحبه أجمعين. أما بعد. പ്രിയമുള്ള സുഹൃത്തുക്കളെ, നമ്മുടെ ചരിത്ര പഠന ക്ലാസ്, പിന്നെ സമസ്തയുടെ ചരിത്രം എന്നൊന്നും പറയേണ്ട, ചരിത്രം എന്ന് പറഞ്ഞാൽ തന്നെ സമസ്തക്കേ ചരിത്രമുള്ളൂ എന്ന് എല്ലാവരും മനസ്സിലാക്കും. അതിലിപ്പോൾ ഒരു കുറേ ചോദ്യങ്ങളിപ്പോൾ പേഴ്സണലായിട്ടും ഗ്രൂപ്പിലൂടെ ആയിട്ടൊക്കെ വന്നതുണ്ട്. എല്ലാ ചോദ്യത്തിനും ഒരു ദിവസം മറുപടി പറയാൻ കഴിയില്ല എന്ന് എല്ലാവർക്കും അറിയുകയും ചെയ്യാം. അങ്ങനെയാണെങ്കിൽ ഒരു ക്ലിപ്പും 5 ക്ലിപ്പൊന്നും ആയാൽ മതിയാവില്ല. തോനെ ക്ലിപ്പായാൽ അത് എല്ലാവർക്കും അത് കേൾക്കാനും വലിയൊരു സൗകര്യവും സമയവും സന്തോഷവും കിട്ടിയില്ല എന്ന് വരും. ചിലരൊക്കെ ഇത് മുഴുവനും കേട്ടിട്ടില്ല എന്ന് എനിക്ക് തോന്നണുണ്ട് ചില ചോദ്യം കേട്ടാൽ. കാരണം നമ്മൾ ഈ ക്ലാസ്സിൽ വിശദമായി പറഞ്ഞ കാര്യങ്ങളും പിന്നെയും ചില ആളുകൾ ചോദിക്കുന്നു. അപ്പം അത് ആവർത്തന വിരസത മറ്റുള്ളവർക്കുണ്ടാവും. അത് ചോദ്യകർത്താക്കൾ ശ്രദ്ധിക്കണം. നിങ്ങളിപ്പോൾ ചോദിക്കുന്നതിന് എത്ര പ്രാവശ്യം ചോദിച്ചാലും നേരത്തെ പറഞ്ഞതിൽ നിന്ന് ഒരു ഹറഫ് വ്യത്യാസമില്ലാതെ പറയാൻ എനിക്ക് കഴിയും, അൽഹംദുലില്ലാ. പക്ഷെ അതിങ്ങനെ കേട്ടവരൊക്കെ കേട്ട് പിന്നെ അതന്നെ കേട്ട് എന്ന് പറയുമ്പോൾ പിന്നെ ചില ആൾ പോസ്റ്റ് ഇടാൻ തുടങ്ങും, ആവർത്തന വിരസത ഉണ്ട്, അതുകൊണ്ട് പറഞ്ഞത് പിന്നെ പറയരുത് എന്നൊക്കെ. അതിന് വഴി ആരും വെക്കരുത് എന്ന് ആദ്യമായിട്ട് എല്ലാവരെയും അറിയിക്കുന്നു. ഞാൻ ഉപദേശിക്കും, നിങ്ങളെ പിന്നെ നിർബന്ധിക്കൊന്നുമല്ല, കാര്യങ്ങളൊക്കെ ഭംഗിയായിട്ട് പോകാൻ വേണ്ടി എല്ലാവരും ശ്രദ്ധിക്കണം എന്ന് പറയുന്നു എന്ന് മാത്രം. അപ്പൊ ഇന്ന് നമ്മൾ അഡ്മിൻ തന്നെ ഒരു ചോദ്യം വെച്ചിട്ടുണ്ട്. പട്ടിക്കാട് കോളേജിൽ നിന്ന് ശംസുൽ ഉലമയെ പുറത്താക്കിയ അല്ലെങ്കിൽ പുറത്ത് പോരേണ്ടി വന്ന അതിനെ ഒന്ന് വിശദീകരിക്കണം അല്ലേ? 2 ദിവസമായിട്ട് നമ്മളെ പ്രിയപ്പെട്ട സ്നേഹിതന് നമ്മളെ കറുപ്പത്തോട്ടം അതിൻ്റെ വിവരം അറിയായിട്ട് അങ്ങനെ എല്ലാവർക്കും എല്ലാ വിവരവും അറിയണം അല്ലേ? പിന്നെ നമ്മളെ കമാലിയ മെഡിക്കൽ കോളേജ് മർക്കസ് പണയം വെച്ചത്, ഇതൊക്കെ ഇപ്പോൾ ഞാൻ ഒരു പ്രാവശ്യത്തിൽ വിശദമായിട്ട് പറഞ്ഞതാണ്. പിന്നെ പുതുതായി വന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരൊരു പക്ഷേ ചിലപ്പോൾ അത് കേട്ടില്ല എന്ന് വരും. അതിന് അഡ്മിന്മാർ അവർക്ക് സൗകര്യം ചെയ്ത് കൊടുത്ത് യൂട്യൂബിൽ നിന്ന് അവരോട് എടുത്തത് കേൾക്കാൻ വേണ്ടിയുള്ള നിർദ്ദേശങ്ങളും കാര്യങ്ങളൊക്കെ അവർക്ക് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുകയും വേണം.
ഇന്നലെ ഇപ്പം അത് കറുപ്പത്തോട്ടം പറയാൻ വിചാരിച്ചത്. അപ്പോഴേക്കാണ് നമ്മളെ കൈവെട്ടുകാരൻ പൈസിൻ്റെ ഒരു പോസ്റ്റ് വന്നപ്പോൾ അത് പറയേണ്ടി വന്നു. അപ്പോൾ ഇൽമുൽ ഹാൽ എന്നാണല്ലോ. ഇന്നലെ അത് വന്നപ്പോൾ ഇന്നലെ തന്നെ അത് പറയാൻ വേണ്ടി വെച്ചതാണ്. ഇനി അതെന്താണെന്ന് ആരെങ്കിലും ഇത് കഴിഞ്ഞിട്ട് പിന്നെ ചോദിക്കണ്ട. അത് ഇന്നലത്തെ ക്ലിപ്പെടുത്ത് പരിശോധിച്ച് നോക്കിയാൽ യൂട്യൂബിൽ നിന്ന് അത് കിട്ടും. അപ്പോൾ അത് അതിൽ ശ്രദ്ധിക്കണമെന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തുന്നു. പിന്നെ ശംസുൽ ഉലമയെ അവിടുന്ന് പുറത്താക്കിയത് അത് സമസ്തയുടെ ചരിത്ര പഠനവുമായി നല്ലോണം ബന്ധപ്പെട്ട കാര്യമാണ്. അഥവാ ഈ സമസ്ത രൂപീകരിക്കുന്നതിൻ്റെയും ഒരു 12 കൊല്ലം രൂപീകരിച്ച പാർട്ടിയാണ് മുസ്ലിം രാഷ്ട്രീയ പാർട്ടി. 1880-ൽ ഇവിടെ സ്വാതന്ത്ര്യ സമരത്തിന് വേണ്ടി നാഷണൽ കോൺഗ്രസ് എന്ന പേരിൽ പാർട്ടി രൂപീകരിച്ചിരുന്നു. കോൺഗ്രസ് എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം ഒരു സമ്മേളനം എന്നാണ്. എന്നിട്ട് സ്വാതന്ത്ര്യം കിട്ടിയപ്പോൾ ഇനി അത് വേണ്ട എന്നുള്ള അഭിപ്രായം ചില നേതാക്കൾക്ക് ഉണ്ടായിരുന്നതാണ്. അപ്പം ഞാൻ ഈ രാഷ്ട്രീയത്തിൽ ഇടപെട്ടു എന്ന് ആർക്കും തോന്നണ്ട എന്ന് മനസ്സിലാക്കി ഞാൻ ആ ഭാഗമൊന്നും പറയുന്നില്ല. അത് ഓരോരുത്തരുടെയും ഇഷ്ടം പോലെ കോൺഗ്രസോ മറ്റുള്ള പാർട്ടിയോ ഏതോ ആവട്ടെ, ഏത് പാർട്ടിയാവുന്നതിന് നമുക്ക് വിരോധവും ഇല്ല. പക്ഷേ ഈ മുസ്ലിം രാഷ്ട്രീയ പാർട്ടി 906-ലാണ് ഇത് രൂപീകൃതമാകുന്നത്. 906-ൽ 924-ലാണ് സമസ്ത ഇവിടെ വരുന്നത്. ഒരാൾ വന്നിട്ടുണ്ട്, അതുകൊണ്ടൊന്ന് നിർത്തുന്നു. പിന്നീട് ഞാൻ തുടരും. അസ്സലാമു അലൈക്കും. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ രൂപം കൊണ്ടത് 924-ലാണ്. ഈ മുസ്ലിം രാഷ്ട്രീയ കക്ഷി അത് ഇവിടെ രൂപം കൊള്ളിക്കുന്നത്, അത് രൂപം കൊണ്ടതല്ല, അത് രൂപം കൊള്ളിച്ചതാണ്. എന്ന് പറഞ്ഞാൽ ബ്രിട്ടീഷുകാരുടെ ഒരു കുതന്ത്രമായിരുന്നു അത്. മുസ്ലിമീങ്ങൾ സ്വാതന്ത്ര്യ സമര രംഗത്ത് വളരെ സജീവമായി മുന്നിട്ടിറങ്ങിയപ്പോൾ ആ മുസ്ലിമീങ്ങളെ ഭിന്നിപ്പിക്കാൻ വേണ്ടി അവർ ഷിയ നേതാവാകുന്ന മുഹമ്മദ് അലി ജിന്ന എന്ന് പറയുന്ന ബോംബെക്കാരനെ കൊണ്ട് തുടങ്ങിച്ച ഒരു പാർട്ടിയാണ് സർവേന്ത്യ മുസ്ലിം ലീഗ് എന്ന് പറയുന്നത്. അതിന് മുസ്ലിം എന്ന പേര് അതിന് കൊടുക്കൽ തന്നെ അന്ന് തന്നെ അതൊരു ഉചിതമായിരുന്നില്ല. കാരണം എല്ലാ നിലക്കും സുന്നത്തി ജമാഅത്തിനെയും സുന്നത്തി ജമാഅത്തിനധിഷ്ഠിതമായ മുസ്ലിമീങ്ങളെയും എതിർക്കുന്ന കക്ഷികളാണ് ഷിയാക്കൾ. ആ ഷിയാ വിശ്വാസിയാണ് ഇതിൻ്റെ സ്ഥാപക നേതാവാകുന്ന മുഹമ്മദ് അലി ജിന്ന. പിന്നെ സ്വാതന്ത്ര്യം കിട്ടിയപ്പോൾ അയാളും അയാളെ ആൾക്കാരും ഒക്കെ ബോംബെയിലേക്ക് പോയപ്പോൾ ആ ചെറുത് ഇവിടുന്ന് നീങ്ങി ഞാൻ മനസ്സിലാക്കുന്നത്. പക്ഷേ മുഹമ്മദ് ഇസ്മായിൽ സാഹിബ് മദ്രാസുകാരനായ അദ്ദേഹം മുസ്ലിമീങ്ങൾക്ക് എന്തെങ്കിലും ഗുണമുണ്ടാകട്ടെ എന്ന് മനസ്സിലാക്കി അദ്ദേഹം ഇതിവിടെ രൂപീകരിച്ചത് നല്ല ഉദ്ദേശത്തോടു കൂടിയാണ്. അത് 948 മദ്രാസ് രാജാജി ഹാളിൽ വെച്ച്, അന്ന് കേരളമോ ഇങ്ങനെ ഈ സ്റ്റേറ്റൊന്നും ഇല്ലാത്ത കാലത്ത് ഇങ്ങനെ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് എന്ന പേരിൽ രൂപീകൃതമാവുകയും പിന്നെ ഏകദേശം ഒരു 50-58 കാലങ്ങളിലൊക്കെ മെല്ലെ ഇവിടെ വന്ന് 60-ന് ശേഷം പിന്നെ ബാഫക്കി തങ്ങളും മറ്റുമൊക്കെ സജീവമായി അതിലേക്ക് വന്നപ്പോൾ പൂക്കോയത്തങ്ങളെയും ബാഫക്കി തങ്ങളെയും ഒക്കെ കണ്ട് കുറെ ആളുകൾ അതിൽ കൂടി ഇത് മുസ്ലിമീങ്ങൾക്ക് ഗുണമുള്ളതാണെന്ന് മനസ്സിലാക്കി. പക്ഷേ അതിൻ്റെ ഗുണക്കേടൊക്കെ പിന്നെയാണ് പലരും മനസ്സിലാക്കിയത്. ഞാനതൊന്നും വിശദീകരിക്കുകയല്ല, അതൊക്കെ നമ്മളെ KMICയിലും മറ്റൊരു സമയത്ത് ഇതിലൊക്കെ ഞാൻ വിശദമായി പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ആ കക്ഷി അഥവാ ഈ മുസ്ലിങ്ങളുടെ പേരിലുള്ള ഈ കക്ഷി അതിവിടെ നിലവിൽ വന്ന് ഇവിടെ പ്രവർത്തനം തുടങ്ങിയത് ഒരു ക്ലച്ച് പിടിക്കാത്ത രംഗം വന്നു. കാരണം ഈ ഷിയാ നേതാവായ ആൾ സ്ഥാപിച്ചത് അത് മുസ്ലിമീങ്ങൾക്ക് പറ്റിയതല്ല എന്ന് ആലിമീങ്ങൾ പണ്ട് തന്നെ തീരുമാനിച്ചു. അതുകൊണ്ടാണ് മഹാന്മാരായ പല ആലിമീങ്ങളും ആ പാർട്ടിയിൽ മെമ്പർമാരായി ചേരാതിരിക്കാൻ കാരണം. മഹാനായ ഖുത്ബി മുഹമ്മദ് മുസ്ലിയാർ, മഹാനായ ശംസുൽ ഉലമ കെ അബൂബക്കർ മുസ്ലിയാർ, മഹാനായ സദഖത്തുള്ള KK Sadakathulla Musliyar, Pankil Ahmed Kutty Musliyar, Varakkal Mullakoya Thangal, ഇവരൊക്കെ ബഹുമാനപ്പെട്ട ചാലിയത്തെ ശേഖ് ബഹുമാനപ്പെട്ടവർ, ഇങ്ങനെ ഒരുപാട് ആളുകൾ തലയെടുപ്പുള്ള പണ്ഡിതന്മാർ, അവരൊന്നും ഈ പാർട്ടിയിൽ ചേരാതെയും അതിന് സപ്പോർട്ട് ചെയ്യാതെയും നിന്നത് ഈ ഷിയാ നേതാവായ ആള് സ്ഥാപിച്ചു എന്ന നിലക്ക് അവരവിടെ മാറ്റി നിർത്തിയതായിരുന്നു. പിന്നീട് ഇതിന് ചെറിയ ഒരു രൂപവും ഭാവവും ഒക്കെ മാറിയത് നേരത്തെ പറഞ്ഞതുപോലെ ബാഫക്കി തങ്ങൾ മഹാനവറുകൾ ആലിമീങ്ങളുടെ കൽപ്പനകൾ മുഴുവനും സ്വീകരിച്ച് ജീവിക്കുന്ന ഒരാളായിരുന്നു. ബഹുമാനപ്പെട്ടവർ ഇന്നത്തെ ശ്രീലങ്കയും അന്നത്തെ ബർമ്മയുമായ ആ ശ്രീലങ്കയിൽ നിന്ന് വംശീയ കലാപമുണ്ടായപ്പോൾ തന്റെ കച്ചവടം ഒക്കെ അവിടുന്ന് ഒഴിവാക്കി കോഴിക്കോട്ട് വന്ന് കച്ചവടം തുടങ്ങിയ കാലം. ആ ടൈമിൽ ഒരു ചെറുപ്പക്കാരനായ ബീവി അബ്ദുള്ള കോയ സാഹിബ്, അദ്ദേഹം ഒരു യൂറോപ്യൻ സംസ്കാരമുള്ള ആളായിരുന്നു. അങ്ങനത്തെ ആളുകളൊക്കെയാണ് അന്ന് ഈ രാഷ്ട്രീയ പാർട്ടിയിൽ ചേരല്. അദ്ദേഹം ഒരു പ്രമുഖ കച്ചവടക്കാരനുമാണ് കോഴിക്കോട്ടുള്ള. അവരുടെ കുടുംബവും ഒരു പ്രമുഖ കുടുംബം ആണ്. അവരുടെ പ്രേരണ കാരണം ബഹുമാനപ്പെട്ട അബ്ദുറഹ്മാൻ ബാഫക്കി തങ്ങൾ മുസ്ലിം ലീഗിന്റെ ഒരു അതിൻ്റെ സാരഥ്യം ഏറ്റെടുക്കാൻ തീരുമാനിച്ചുകൊണ്ട് തന്നെ ലീഗിലേക്ക് വന്നു. അപ്പൊ തങ്ങൾ ആലിമീങ്ങൾ പറഞ്ഞതൊക്കെ കേൾക്കുന്ന ആളാണ് തങ്ങൾ. മുത്താലിമീങ്ങളെ അടക്കം ബഹുമാനിക്കുന്ന ആളുമാണ്. വളരെ കൃത്യനിഷ്ഠയോടുകൂടി ഇസ്ലാമിക ജീവിതം നയിക്കുന്ന ആളുമാണ്. ജീവിതത്തിൽ പ്രായപൂർത്തിയായതിനു ശേഷം ഒരു പ്രാവശ്യം പോലും ബഹുമാനപ്പെട്ടവർക്ക് സുബഹിസ്കാരം ഖളാ ആയിട്ടില്ല. അതാണ് പട്ടിക്കാട് ജാമിയ നൂരിയ അറബി കോളേജിന്റെ ശിലാസ്ഥാപനം നടക്കുന്ന സമയത്ത് ഒരുപാട് ആലിമീങ്ങളുണ്ട്. കാരണം സമസ്തന്റെ പേരിലാണല്ലോ കോളേജുള്ളത്. പക്ഷെ സമസ്തയും ആദർശവും കോളേജും കാര്യങ്ങളും കടലും കടലാടിയും തമ്മിലുള്ള ബന്ധമാണ് അന്നും ഇന്നും ഉണ്ടായിരുന്നത്. രാഷ്ട്രീയക്കാരാണ് എന്നും അത് നിയന്ത്രിച്ചതും. ഏതായിരുന്നാലും ബാഫക്കിത്തങ്ങളുടെ കാലത്ത് കുറേയൊക്കെ ഒരു സെറ്റപ്പിൽ നടന്നിരുന്നു. അതുകൊണ്ടാണ് ഈ ആലിമീങ്ങളൊക്കെ കൂട്ടിയതും ആലിമീങ്ങളെ കൊണ്ട് തറക്കല്ലിടാൻ തീരുമാനിച്ചതുമൊക്കെ. അല്ലെങ്കിൽ ഏതെങ്കിലും മന്ത്രിമാരും രാഷ്ട്രീയക്കാരും പ്രധാനമന്ത്രിയൊക്കെയാണ് അതിന് വരിക. അപ്പോ ഈ സമയം